ഇതാണ് അമ്മേൻ്റെ. അമ്മ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സീനാക്കണ്ട. കുറച്ച് വയസ്സായില്ലോ, അപ്പോൾ ഇങ്ങനെ ഇളകി പോരുന്നുണ്ട് ഇടയ്ക്കൊക്കെ. കണ്ടില്ലേ, മുടിയൊക്കെ വലിച്ചിരിക്കും. ഇടയ്ക്ക് ആൾക്കാരൊക്കെ റോട്ടിൽ കണ്ടാൽ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് ആരും കാര്യമാക്കണ്ട അത്.
Kunjumol വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ പോണത്, നമ്മൾ സ്കൂളൊക്കെ തുറക്കാറായി. അപ്പൊ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടി പോണതാണ്. അപ്പൊ നമ്മൾ തൃശ്ശൂർക്കാണ് പോണത്. അപ്പോ നിവേദ്യ മോളുണ്ട്, നിവേദ്യ മോൾക്ക് പനിയാണ്, കുഞ്ഞുമോളുണ്ട്, അച്ഛനുണ്ട്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ പോയിട്ടുള്ള അവരുടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഓക്കെ.
മുന്തിരി പാടം. ശ്ശോ, എന്റെ മുടിയൊക്കെ എന്തൊക്കെ എന്താ ഒരു കാട്ടണേ? ഇത് ഏതാ കട? നമ്മൾ പണി ലിമിറ്റഡ് അന്ന് എന്തൊട്ടോ എടുക്കാനാണ്. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അത് കഴിഞ്ഞു, ഡ്രസ്സ് ഷോപ്പിങ് കഴിഞ്ഞു. ഇതാണ് അമ്മേൻ്റെ. അമ്മ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, സീനാക്കണ്ട. കുറച്ച് വയസ്സായില്ലോ, അപ്പോൾ ഇങ്ങനെ ഇളകി പോരുന്നുണ്ട് ഇടയ്ക്കൊക്കെ. കണ്ടില്ലേ, മുടിയൊക്കെ വലിച്ചിരിക്കും. ഇടയ്ക്ക് ആൾക്കാരൊക്കെ റോട്ടിൽ കണ്ടാൽ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത് ആരും കാര്യമാക്കണ്ട അത്.
പറഞ്ഞത് നിങ്ങൾ ആരും കാര്യമാക്കണ്ട. കുഞ്ഞുമോളുടെ അടുത്ത് വീഡിയോ എടുക്കാൻ പറയുമ്പോൾ പറയണ ഓരോ കാര്യങ്ങളാണ്. അപ്പം ഞാൻ വണ്ടിയൊക്കെ അടച്ച് വരുമ്പോഴേക്കും ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്ക്, എപ്പോഴും എന്നെ ഏൽപ്പിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്ക് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ അത് കേൾക്കണത്. ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കുഞ്ഞുമോൾക്ക്.
ഇത് നമ്മുടെ മാർത്തോമ പള്ളിയാണ് കേട്ടോ, തൃശ്ശൂർ മാർത്തോമ പള്ളി. അതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ അൺലിമിറ്റഡ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് സാധനങ്ങൾ മേടിക്കാൻ വന്ന സ്ഥിതിക്ക് അൺലിമിറ്റഡിൽ കയറാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് കയറിയിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട് ഇവിടുന്ന്.
പോയ പോലെ തന്നെ വേഗം തിരിച്ചു വന്നു. നമ്മൾ എപ്പോഴും എപ്പോഴും പോകുമ്പോൾ പുതിയ പുതിയ കളക്ഷൻ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇഷ്ടമായത് വേഗം എടുത്തിട്ട് പോരും. അപ്പോൾ അവിടെ നിന്ന് അധികം താമസിക്കാതെ വേഗം ഇഷ്ടപ്പെട്ട രണ്ട് സാധനങ്ങൾ എടുത്തിട്ട് വേഗം ഞാൻ പോന്നു കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് പോകേണ്ടതാണ് നമ്മുടെ കുഞ്ഞുമോൾക്ക് സ്കൂൾ തുറക്കല്ലേ. അപ്പോൾ ബാഗ്, പുസ്തകം, കോട, വാട്ടർ ബോട്ടിൽ, എല്ലാ വക ജംഗമ വസ്തുക്കളെല്ലാം വേണം. അപ്പം നമ്മൾ അതിനായിട്ട് വേണ്ടി പോയിട്ടുള്ളത് നമ്മുടെ പുത്തമ്പള്ളിയുടെ അവിടേക്കാണ്. നമ്മൾ പുസ്തകങ്ങളും ബാഗും എല്ലാ സാധനങ്ങളും നമ്മൾ തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ അവിടെ നിന്ന് പോയിട്ട് മറ്റേ കേരള ഡോൾ ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ടാണ് എടുക്കാറ് എല്ലാ കൊല്ലും. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം അവിടെ തന്നെ പോയി. അപ്പോൾ അവിടെ പുതിയ നല്ല കുറേ കളക്ഷനുകളുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുവരെ മേടിച്ചിട്ട് നമ്മൾ കുട മേടിച്ചിട്ടില്ല. മഴക്കാലം വന്നാൽ എന്നും നമുക്ക് കുട ഉണ്ടാവാറില്ല കേട്ടോ വണ്ടിയിൽ. അപ്പം ഞങ്ങളൊരു കുടയും മേടിച്ചു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞുമോൾക്ക് എല്ലാ കൊല്ലവും കുട മേടിക്കണം. അവൾ പോകുമ്പോൾ അച്ഛൻ്റെ കൂടെയാണ് പോണത്, തിരിച്ച് വരുമ്പോൾ ബസ്സിലാണ് വരുന്നത്. അപ്പോൾ കുട വേണമല്ലോ. അപ്പോൾ എല്ലാ കൊല്ലം കുട മേടിക്കും. എന്തെങ്കിലുമൊക്കെ അപകടമൊക്കെ ആയിട്ട് കുട നശിപ്പിച്ച് കൊണ്ടുവരും. അപ്പോൾ ഇപ്രാവശ്യം കുട മേടിക്കാൻ. അപ്പോൾ അവിടെ സെലക്ട് ചെയ്യണത് ബാഗാണ്. ഒരു ഒന്നൊന്നര സെലക്ഷൻ കഴിഞ്ഞിട്ടാണ് ബാഗൊക്കെ കിട്ടിയിട്ടുള്ളത്. ആ കടയിലുള്ളത് മൊത്തം തപ്പിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ചെരുപ്പ് കടയിലേക്ക് വന്നു കേട്ടോ. ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞുമോൾക്ക് ചെരുപ്പ് സെലക്ട് ചെയ്ത് കുഞ്ഞുമോളും എടുത്തു, ഞാനും എടുത്തു കേട്ടോ. അപ്പോൾ അതാ ചെരുപ്പ് കടയിൽ അടിപൊളി കളക്ഷനുകളുണ്ട്. അപ്പോൾ അതാ പിന്നെ അച്ചമ്മയ്ക്കും ചെരുപ്പ് എടുത്തു കേട്ടോ. അച്ചമ്മയുടെ ചെരുപ്പാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ ഒരു കാര്യം, ചെരുപ്പ് എടുക്കുന്നത് ഒരു ഹരാണ് കേട്ടോ. ചെരുപ്പ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ എടുക്കാറുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ചെരുപ്പ് എടുക്കുന്ന ആൾ എൻ്റെ മൂത്താളാണ്. ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് പുതിയ ചെരുപ്പ് വേണം, ഷൂ വേണം. അപ്പോൾ ഇപ്രാവശ്യം മൂത്താൾ ചെരുപ്പൊന്നും എടുക്കാൻ പോയില്ല കേട്ടോ. ആൾക്ക് തീരെ വയ്യ, പനിച്ചിട്ടൊക്കെയാണ് ഞങ്ങളുടെ കൂടെ വന്നു എന്ന് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെയാ മേടിച്ചത് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് വേറൊരു ദിവസം പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ വേഗം തിരിച്ചു വന്നു. ഇനി അടുത്ത ദിവസം പോയിട്ടുള്ള ഷോപ്പിംഗ് കൂടി ഞാനിതിൽ കൂട്ടിച്ചേർക്കണുണ്ട്. അപ്പോൾ അടുത്ത ദിവസം കൂടി നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ അന്ന് കുറച്ച് സാധനങ്ങളെ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഇന്ന് മേടിക്കാന്ന് വെച്ചിട്ട് പോവാണ്. അപ്പം ഇന്ന് ഞങ്ങൾ തൃശ്ശൂർക്കല്ല പോണത്, ഇന്ന് ഇവിടെ വടക്കാഞ്ചേരിക്കാണ്. കുറച്ചും കൂടി സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടുള്ള ഷോപ്പിങ്ങിന്റെ വിവരങ്ങളും വിശദ വിവരങ്ങളും ഞാൻ
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വടക്കാഞ്ചേരിയിലാണ്. അപ്പോൾ ചേച്ചിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അമ്മയും ചേച്ചിയും അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുറേ നേരം ആവുമെന്ന് എനിക്ക് അറിയണോണ്ട് ഞാൻ പോയില്ല. അപ്പം അച്ഛനും ഞാനും വണ്ടിയിലിരിക്കുകയാണ്. ആ കടയുടെ ഉള്ളിലേക്കാണ് പോയിക്കണത്. ഇപ്പോൾ വരുന്ന പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ കുഞ്ഞുമോള് വരാത്തത് വേറൊന്നുമല്ല, അവളുടെ ഒരുവിധം ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞു. സ്കൂൾ ഷോപ്പിങ്ങൊക്കെ അവളുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂത്താൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ആദ്യം തന്നെ നമ്മുടെ അടുത്തൊരു പ്യാരി എന്ന് പറഞ്ഞൊരു ഫാൻസി ഷോപ്പിലാണ് കയറിയത്. അവിടെ പോയിട്ട് അവർക്ക് കുറച്ച് ക്രഞ്ചീസും ക്രാബും അതും ഇതുമൊക്കെ വാങ്ങി. അവിടെ ബാഗും എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ വലിയ ആൾക്ക് ബാഗ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാഗ് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് ക്രാബും ക്ലിപ്പുകളും അങ്ങനത്തെ കുറേ സാധനങ്ങളില്ലേ, അതിപ്പോൾ എത്ര ഉണ്ടായാലും കാര്യമില്ല. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് വേറെ മേടിക്കേണ്ടി വരും. അതാണ് ഇവിടുത്തെ മെയിൻ അവസ്ഥ. ഒരു സാധനം മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്കുള്ളൂ, ഒന്നല്ലെങ്കിൽ പൊട്ടിക്കും, അല്ലെങ്കിൽ കാണാണ്ടാവും. അതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ പോയ
തക്കത്തിന് എന്തായാലും കുറച്ച് ക്രാബും അങ്ങനത്തെ കുറച്ച് സ്കൂളിലേക്ക് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും കുറച്ച് അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ ചില്ലറ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി. അപ്പോൾ നമ്മൾ വടക്കാഞ്ചേരിക്ക് വന്നാൽ ഇവിടെ എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ നമ്മുടെ ഈ കടയിൽ. അപ്പോൾ പെട്ടെന്ന് തന്നെ ബില്ല് കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴ. അപ്പോൾ ഞങ്ങൾക്ക് ബേൽപൂരി കഴിക്കാൻ ആഗ്രഹമായി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ബേൽപൂരി മസാലപൂരിയൊക്കെ ഉള്ളൊരു കടയുണ്ട്, അവിടെ നിന്ന് അത് കഴിച്ചു. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് ദൂരം പോന്ന് മഴയാണ്. അപ്പോൾ ഷേക്ക് അടിക്കാൻ നല്ല ഷേക്ക് കഴിക്കാൻ തോന്നിയപ്പോൾ ഞങ്ങൾ അത്താണിക്ക് വന്നു. അത്താണിയിലൊരു ഷോപ്പിലാണ് നമ്മൾ ഷേക്ക് കുടിക്കാൻ വന്നത്.
ഗൈസ്, അപ്പം നമ്മൾ ഷേക്ക് കുടിക്കാൻ വന്നൊക്കെയാണ്. നീല ബേക്കേഴ്സിക്കാണ് വന്നത്. ഞാൻ ഷാർജ നിവേദിച്ച് ചിക്കു അമ്മ എന്താ പറയണേ? അമ്മ ഒന്നും വേണ്ട പറയണ്ട. അപ്പോൾ കുഴിമന്തി പാർസൽ ചെയ്യാൻ വേണ്ടി പോയിക്കായിരുന്നവര്. അച്ഛാ അച്ഛാ നോക്ക്, വീഡിയോ എടുക്ക. അപ്പുറത്താണ് കുഴിമന്തി കട.
അപ്പോൾ അവർ മാത്രമാണ് ഷേക്ക് കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഷേക്ക് വന്നാൽ അപ്പം തന്നെ കുഞ്ഞുമോളുടെ പണിയാണ് അതിൻ്റെ മുകളിലെ നട്ട്സും മറ്റുള്ള സാധനങ്ങളൊക്കെ പറക്കിയെടുത്ത് വെച്ചിട്ടാണ് അങ്ങേര് ഷേക്ക് കഴിക്കുള്ളൂ.
പറയണ്ടെന്ന് വെച്ചാൽ ഞാൻ ഷേക്ക് കുടിക്കാൻ പോയപ്പോൾ എനിക്കിവിടെ കൊതു അടിച്ചു ഗൈസ്. അപ്പോൾ ഷേക്ക് കുടിച്ചു. ഞാൻ ഷാർജയാണ് കഴിച്ചത്. നല്ല ഷേക്ക് തന്നെയായിരുന്നു. ചേച്ചി ചിക്കുവാണ് കഴിച്ചത്. കുഴപ്പമില്ല.
ഒറിജിനൽ ഫ്രൂട്ട് ഷേക്ക് ആയിരുന്നു, ഐസ്ക്രീം ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, അധികം ഐസ്ക്രീം ഒരു ഓവറായിട്ടില്ല. പിന്നെ നമ്മൾ ബേൽപൂരി മസാലപ്പൂരി കഴിച്ചോണ്ട് ഇത്ര വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ണിക്ക് എന്നിട്ട് വാങ്ങിച്ചിട്ടുണ്ട് ആ പോപ്കോണും സ്നിക്കേഴ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മന്തി വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ തറവാട്ടിൽ പോയിട്ട് കഴിക്കാം കേട്ടോ.
അപ്പം നമ്മുടെ സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ 2 പ്രാവശ്യമായിട്ടാണ് സാധനങ്ങൾ മേടിച്ചത്. ഒരു ട്രിപ്പ് പോയപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഇന്നും കൂടിയും ഇന്നിപ്പോൾ ഒഴിവായ കാരണം ഇന്നും പോയി. അപ്പം ഞാൻ എന്താ മേടിച്ചിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ അപാകതകൾ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ മൂത്താൾക്ക് മേടിച്ചിട്ടുള്ള ബാഗ് കേട്ടോ. അത്ര വലിയ വിലയുള്ള ബാഗൊന്നുമല്ല, ഒരു 500 ചില്ലറ വിലയുള്ള ബാഗാണ് കേട്ടോ. പിന്നെ ദാ ഇത് കുഞ്ഞുമോളുടെ ബാഗ് കേട്ടോ. പിന്നെ not books വാങ്ങിയിട്ടുള്ളത്.
പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചെറിയൊരു മഴയുടെ ഒരു ശബ്ദം കൂടിയും ഇതിലുണ്ടാവും കേട്ടോ.
കുറച്ച് മേടിച്ചിട്ടുണ്ട്, ഒരു 10 എണ്ണം അവിടെ മേടിച്ചിട്ടുണ്ട്. 10 എണ്ണം ഇതാ ഒരു 4-5 എണ്ണം വരയിട്ടത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് കൂടുതലും വരയിടാത്തതാണ് വേണ്ടത്. പിന്നെ നമ്മുടെ ഫയല് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു 3 ഫയല് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബുക്ക് പൊതിയാളത് മേടിച്ചിട്ടുണ്ട്. ബുക്ക് പൊതിയാളതൊക്കെ അവരെ സ്കൂളിൽ നിന്ന് അവർക്ക് കിട്ടും, പക്ഷെ നമ്മൾ എന്നാലും മേടിച്ചു. 2 റോള് മേടിച്ചിട്ടുണ്ട്, ഒരു റോൾ അവിടെ എടുത്ത് വെച്ചു. പിന്നെ പെൻസിൽ, പേന, പൗച്ച്. പിന്നെ അതാ മൂത്താൾക്ക് വലിയ നോട്ടാണ് വാങ്ങിയിട്ടുള്ളത്. മൊത്തം വരയിടാത്ത നോട്ട്സാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇപ്രാവശ്യം മുതൽ റിബണിൻ്റെ ആവശ്യം ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ കുഞ്ഞുമോൾക്കാണ് സ്കൂൾക്ക് ഡെയിലി ഇടാനുള്ള ഒരു യൂണിഫോമിൻ്റെയും പിന്നെ സ്പെഷ്യൽ യൂണിഫോമിൻ്റെ കിട്ടിയിട്ടില്ല, അതപ്പോൾ ഒരു സ്കൂളിൽ നിന്നാണ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെന്താ വാങ്ങിയത്? പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഇടാനുള്ള പൊട്ട് വാങ്ങിച്ചു, സ്ലൈഡ് വാങ്ങിച്ചു.
മൈലാഞ്ചി ഇപ്പൊ സ്കൂളിൽ പോവാനല്ല, വെറുതെ ഒന്ന് മേടിച്ചതാണ് കേട്ടോ. പിന്നെ അതാ കുറച്ച് നോട്ട്ബുക്ക്, ചീർപ്പ്, സ്ലൈഡ്, ഇതാ ഹൈലൈറ്റർ വാങ്ങിയിട്ടുണ്ട്, പശ വാങ്ങിയിട്ടുണ്ട്, കത്രിക വാങ്ങിയിട്ടുണ്ട്. ഇതാ ഒരാൾക്ക് കുട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കുട നോക്കിയാൽ നിറയെ ഫ്ലവർ ആയിട്ടുള്ള കുട കേട്ടോ. അടിപൊളി കുടയല്ലേ? അപ്പം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.